ഹരേ കൃഷ്ണ. 2025 നവംബറിൽ ഇടവം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നവഗ്രഹങ്ങൾ തരിക? വീഡിയോ കാണുക. ദേവന്മാരുടെ ദേവനായ വ്യാഴം കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം ഉച്ചസ്ഥിതിയിൽ വന്നിരിക്കുന്നു. നവംബർ മുഴുവനായിരിക്കും ഈ സ്ഥിതി. 27 നവംബറിന് ശനി വക്രിൽ നിന്ന് മാർഗിയിലേക്ക്. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രൻ. നക്ഷത്രങ്ങൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങളാണ്. നവംബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ 6-ാം ഭാവത്തിൽ സൂര്യനോടൊത്ത്, 4-ൽ കേതു, 3-ൽ വ്യാഴം ഉച്ചസ്ഥിതിയിൽ, 7-ൽ ബുധൻ ചൊവ്വ, 10-ൽ രാഹു, 11-ൽ ശനിദേവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ഒന്നും തന്നെ ഇല്ല. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ശുക്രൻ 6-ലാണ്. സ്വന്തം ഭാവത്തിൽ, സ്വന്തം ഹൗസിലാണ്. ഏതൊരു ഗ്രഹവും സ്വന്തം ഹൗസിൽ 6-ലോ 8-ലോ 12-ലോ വരുമ്പോൾ ഇത് വിപരീത രാജയോഗം വരുത്തുന്നു. എന്താണെന്നാൽ വിപരീത രാജയോഗത്തിൽ ഏതൊരു വ്യക്തി ഏതൊരു കാര്യത്തിനും എന്തെങ്കിലും കാര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പോലും രക്ഷപ്പെടുത്തുന്നതിനുള്ള ഒരു യോഗമാണ് ഇത്. അപ്പോൾ ഈ മാസം ഇടവം രാശിക്കാർക്ക് അങ്ങനെ ഒരു യോഗമുണ്ട്. ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല, നോർമലായിട്ട് തന്നെ നടക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിലെ സ്വാമിയായ ബുധൻ 7-ലാണ്. നവംബർ 23 വരെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാമോ ഇൻ്റർവ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. അതുപോലെ തന്നെ 23 നവംബറിന് ശേഷം ബുധൻ വക്രിയിൽ 6-ാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾ പഠിത്തത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ നിന്നും അകന്നു നിന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. അതിന് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാമോ അതിനുവേണ്ടി നിങ്ങൾക്ക് പഠിത്തത്തിന് വേണ്ടി പുറത്തു പോകുന്നതിനോ, മീൻസ് വീട്ടിൽ നിന്നും ദൂരെ എവിടെയെങ്കിലും പോയി നിന്ന് പഠിക്കുന്നതിനോ ഉള്ള യോഗം അത് നവംബർ 23-ന് ശേഷം വളരെ അനുകൂലമായ ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നവംബർ 23-ന് ശേഷം നിങ്ങൾക്ക് അതിൽ പോകുന്നതായിരിക്കും ബെറ്ററായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക. ഈ മാസം കുട്ടികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരും. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ നവംബർ മാസം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്.
നവംബർ 23 വരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശേഷം അനുകൂല സമയമായിരിക്കും. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. അപ്പോൾ ഏഴാം ഭാവത്തെ സ്വാമി ചൊവ്വ സ്വന്തം രാശിയിലിരിക്കുന്നു. അപ്പോൾ ഈ സമയം രോചക രാജയോഗം എന്ന ഒരു യോഗമാണ് വരുന്നത്. എന്താണെന്നാൽ ഏതൊരു ഗ്രഹവും സ്വന്തം ഹൗസിലിരിക്കുമ്പോൾ ആ ഹൗസിനെ അനുകൂലമാക്കി ആക്ടിവേറ്റായിട്ട് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ മാസം രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു റെസ്പെക്റ്റ് സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും. ഈ മാസം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മടിക്കാതെ തന്നെ മുന്നോട്ട് പോവുക. അതിന് അനുകൂലമായ ഒരു സാഹചര്യം തന്നെയാണ് ഈ മാസം. നവംബറിൽ നിങ്ങളുടെ ഭാഗ്യം 9-ാം ഭാവം ഭാഗ്യത്തിൻ്റെയും 10 നിങ്ങളുടെ കരിയറിൻ്റെയുമാണ്. ഈ രണ്ടിൻ്റെയും സ്വാമി ശനിദേവാണ്. ഈ സമയം വളരെ അനുകൂലമായ സമയം. എവിടെ കൈവച്ചാലും അവിടെ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്ന സമയമായിരിക്കും. അപ്പോൾ 27 നവംബർ കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രൊമോഷനോ എന്തെങ്കിലും നിങ്ങളുടെ ജോലിയിൽ ചേഞ്ചസ് ഒക്കെ വരുത്തുന്നതിനുള്ള നല്ല ഒരു അനുകൂല സമയമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുന്നവർ 27 നവംബറിന് ശേഷം അത് നിങ്ങൾക്ക് ചെയ്യുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. ഈ മാസം നിങ്ങളുടെ ജോലിയിൽ എന്തെങ്കിലും വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനോ അതുപോലെ തന്നെ ചേഞ്ചസ് വരുത്തുന്നതിനോ ആഗ്രഹിക്കുന്നവർക്ക് മടികൂടാതെ മുന്നോട്ട് പോകാവുന്നതാണ്. നല്ല ഒരു അനുകൂല സമയം, നല്ല ഒരു റിസൾട്ട്, പോസിറ്റീവ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ലവ് റിലേഷൻ ഉള്ളവർക്ക് മാത്രം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതല്ലാതെ വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ല. നിങ്ങളുടെ ജോലി കരിയർ 10-ാം ഭാവം, 10-ൽ രാഹുവാണ് മിത്രത്തിൻ്റെ ഹൗസിൽ. നിങ്ങളെ ചതുർ ചലാക്ക് ഒക്കെ ആക്കുന്ന സമയം. ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നതാണ് രാഹു. അതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസോ അല്ലെങ്കിൽ ഇനിയും വരുന്ന മാസങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായും ചേഞ്ച് വരുന്നതായിരിക്കും. നിങ്ങളിൽ ഒരു ഹാർഡ് വർക്കിനല്ല, ഒരു സ്മാർട്ട് വർക്ക് ചെയ്യുന്നതിനുള്ള ഒരു മനസ്ഥിതിയായിരിക്കും നിങ്ങളിൽ വരിക. നിങ്ങൾ തന്നെ അത് ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. 10-ൽ രാഹു വരുമ്പോൾ നിങ്ങളിൽ ഒരു പരിവർത്തനം തീർച്ചയായും കൊണ്ടുവരും. അല്ലെങ്കിൽ ഇതുവരെ നടന്നില്ലെങ്കിൽ ഇനി വരുന്ന കുറച്ച് മാസങ്ങൾക്കകം ആ പരിവർത്തനം തീർച്ചയായും സംഭവിക്കും. എന്തെങ്കിലും രീതിയിലുള്ള ചേഞ്ചസ് ആഗ്രഹിക്കുന്നവർ നവംബർ 27-ന് ശേഷം നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സമയം നിങ്ങളിൽ കുറച്ച് ക്ഷമ കുറവും അതുപോലെ തന്നെ എന്തിനും ഒരു ഡോമിനേറ്റിംഗ് ആറ്റിറ്റ്യൂഡ്, മേധാവിത്വം നിങ്ങളുടെ കയ്യിൽ നിയന്ത്രണം വേണം എന്നുള്ള ഒരു മനസ്ഥിതി കൂടി നിങ്ങളിൽ വന്നുകൂടാവുന്നതാണ്. അതൊക്കെ രാഹു ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യം ഉള്ളിടത്ത് മാത്രം നിങ്ങളുടെ നിയന്ത്രണം, അതുപോലെ തന്നെ ക്ഷമ വേണ്ടിടത്ത് ക്ഷമ ഒക്കെ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയം, സർവശ്രേഷ്ഠം എന്ന് തന്നെ പറയാം. നല്ല രീതിയിലുള്ള വരുമാനത്തിനും അതുപോലെ തന്നെ അഭിവൃദ്ധിക്കും ഉള്ള ഒരു സമയം തന്നെയാണ് നവംബർ മാസം. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ഇനി ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഈ മാസമല്ല, ഇതൊക്കെ നിങ്ങൾ നിത്യേന നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവരിക. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ട് ചെയ്തിട്ട് ബീജമന്ത്രം കുറഞ്ഞത് 11 പ്രാവശ്യം, സമയമുള്ളവർ 108 പ്രാവശ്യം മന്ത്രം ജപിക്കുന്നത് വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം തീർച്ചയായും ഒരു 11 ഗായത്രി നിങ്ങൾ ഡെയിലി ഒന്ന് ജപിച്ച് നോക്കുക. അതിൻ്റെ പ്രയോജനമൊക്കെ നിങ്ങൾ നിത്യേന ഇത് ചെയ്യുമ്പോഴേ അതിൻ്റെ പ്രയോജനമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. ഹനുമാൻ ചാലീസ ഡെയിലി അല്ലെങ്കിൽ സമയമില്ലാത്തവർക്ക് ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. പിന്നത്തെ ഏറ്റവും വലിയ ഉപായമെന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുന്ന ഒരു പെൺകുട്ടിക്ക് കൂടിയാണ് മരുമക്കൾക്ക്. അവരുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയെ സ്വന്തം മാതാപിതാക്കളെ പോലെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു കാര്യം കൊണ്ടും അവരുടെ മനസ്സ് ദുഃഖിപ്പിക്കാതെ നോക്കുക. അത് ഏറ്റവും വലിയ ഒരു ഉപായമാണ്. ഈ ഉപായങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു പൈസയുടെയും ചിലവില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു സമയം മാത്രം മതി. ഇതൊക്കെ നിത്യേന നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളും ഒക്കെ എല്ലാവർക്കും ഇതൊരു നല്ല ഒരു റിസൾട്ട് തന്നെ കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे।
ओ, प्रेम ही मेरा धर्म है, क्षमा ही मेरा।